മണ്ഡലത്തിലെ ഓരോ ഇടവും നന്നായി അറിയുന്നവരാണ് ഓട്ടോറിക്ഷാ തൊഴിലാളികൾ. ഇവർ അറിയാത്ത സ്ഥലങ്ങളില്ല, ആളുകളില്ല. എന്നാൽ കൃത്യമായ രാഷ്ട്രീയ ബോധവും ഇക്കൂട്ടർക്കുണ്ട്. തിരുവനന്തപുരം മണ്ഡലത്തിലെ ഓട്ടോ തൊഴിലാളികളുടെ തെരഞ്ഞെടുപ്പ് പൾസ് എന്താണെന്ന് കണ്ടറിയാം.
മണ്ഡലത്തിലെ മുക്കും മൂലയുമെല്ലാം അറിയുന്നവരാണ് ഓട്ടോ ചേട്ടന്മാർ. അവർക്കുമുണ്ട് വ്യക്തമായ രാഷ്ട്രീയവും. എന്തായാലും അവർക്ക് പറയാനുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കിനി കണ്ടറിയാം. എന്തായാലും വളരെ സജീവമായ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ്. അവിടെ ഓരോരുത്തരുടെ പ്രതികരണങ്ങൾ എന്തായാലും സജീവമായ ചർച്ചകളുണ്ട്. ചർച്ചകൾക്ക് വ്യക്തമായ നിലപാടുകളും രാഷ്ട്രീയവും എല്ലാം ഉണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പ് ചൂട് കടുത്ത് നിൽക്കുന്നൊരു സാഹചര്യമാണ്. ഇത്തവണ എങ്ങനെ വോട്ടിടാൻ പോവോ?
ചൂട് ചൂട് വോട്ടിടാം വോട്ടിടാം. ഒരു വോട്ടല്ലേ ഉള്ളൂ, മൂന്ന് പാർട്ടിയും കൊടുക്കണ്ടേ? എന്നെ എന്ത് ഷെയർ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞു തരണം. നമ്മൾ ഏതെങ്കിലും ഒരു പാർട്ടിയല്ലേ വരുള്ളൂ. അപ്പോൾ നമുക്ക് കൊള്ളാന്നുള്ളൊരു പാർട്ടിക്ക് ഇടാൻ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ.
എങ്ങനെയാണ് ഇപ്പോഴത്തെ സംസ്ഥാന വിഷയങ്ങളെല്ലാം തന്നെ ദേശീയ വിഷയങ്ങൾ,
സംസ്ഥാന വിഷയം നമ്മളെ അടുത്ത് പോകുന്നില്ല, അപ്പോൾ അതുകൊണ്ട് അറിയില്ല, കറക്റ്റ് അറിയില്ല.
ഈ എന്തൊക്കെ ഒരു വിഷയങ്ങളായിരിക്കും നിങ്ങളുടെ മുന്നിൽ ഒരു വോട്ടർ എന്ന നിലയിൽ മനസ്സിൽ വരിക?
നമ്മൾ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിൽ നല്ലൊരു വ്യക്തി ആരാണെന്ന് നോക്കി അവർക്ക് വോട്ട് ചെയ്യും. അത് ഇന്ന ജയിച്ച ആൾ തന്നെ ഇരിക്കുന്ന ആൾ നല്ല വ്യക്തിയെന്ന് പറയില്ല.
ഈ ഇവർ ജയിച്ചു പോയവരൊക്കെ പിന്നെ കാണാറുണ്ടോ?
ജയിച്ചു പോയാൽ പിന്നെ അടുത്ത 5 വർഷം കഴിഞ്ഞാണ് കാണുന്നത്.
ഈ നമ്മുടെ ഈ സമീപകാലത്തൊക്കെ ഒരു വിലവർധനവും പെട്രോൾ ഇന്ധന വർധനവൊക്കെ എങ്ങനെയാണ് ഇത്തവണ? അതൊക്കെ നോക്കിക്കൊണ്ടായിരിക്കുമോ പോളിംഗ് ബൂത്തിൽ പോവുക?
വില വർധന പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ വാങ്ങിച്ചല്ലേ, വില കൂടിയാലും വാങ്ങിച്ചല്ലേ പറ്റൂ.
ഈ നമ്മുടെ ഈ സംസ്ഥാനത്തെ കാര്യങ്ങൾ ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ളൊരു തെരഞ്ഞെടുപ്പാണെങ്കിലും നമ്മുടെ സംസ്ഥാനത്തേക്കുള്ള കാര്യങ്ങളൊക്കെ വരുമോ? ഈ റോഡ് മറ്റു കാര്യങ്ങൾ തകർന്ന്
നമ്മളിപ്പോൾ പെൻഷൻ കൊടുക്കണില്ലല്ലോ. പെൻഷൻ അവർ എടുത്ത് മാറ്റി ചിലവാക്കണമെന്നാണ് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ ക്ഷേമനിധി അടയ്ക്കണുണ്ട്. അപ്പം നമ്മൾ ക്ഷേമനിധി അടയ്ക്കുമ്പോൾ നമ്മൾ 60 വയസ്സാകുമ്പോഴത്തേക്കും നമുക്കിത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അടയ്ക്കുന്നത്. ആ പ്രതീക്ഷയും പോയി. അപ്പോൾ ഇനി എങ്ങനെ കിട്ടും? ഇപ്പോൾ കൊടുക്കണവർക്കേ കൊടുക്കുന്നില്ല. അപ്പം ഇവർ വക മാറ്റി ചിലവാക്കി കൊടുക്കാൻ അർഹതപ്പെട്ടവർക്ക് കിട്ടാതായാലേ നമ്മളിപ്പോൾ 50 വയസ്സ് കഴിഞ്ഞു, 60 വയസ്സാകുമ്പോൾ എങ്ങനെ കിട്ടുമെന്ന് എങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റും? നമ്മളെ ജീവിതം പോയില്ലേ കൊടുക്കാമായിരുന്നു. നമ്മളിത്രയും കാലം അടച്ചിട്ട് വല്ല കാര്യമുണ്ട്?
ഈ സംസ്ഥാനത്തെ വിഷയങ്ങളും കൂടി ഈ ഡൽഹി രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരും അല്ലേ? അപ്പം
ദേശീയ രാഷ്ട്രീയമൊന്നും പറയാക്കൂല. പിന്നെ നമ്മൾ ജീവിച്ച് പോകുന്നു.
ഇത്തവണ ഒരു പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയായിരിക്കും ഒരു വോട്ടർ എന്ന നിലയിൽ മനസ്സിലുള്ളത്?
അങ്ങനെ എന്തായാലും കമ്മ്യൂണിസ്റ്റിന് കിട്ടാൻ സാധ്യത വളരെ കുറവ് തന്നെ. നമ്മുടെ നാട് നന്നാവുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ നന്നാകേണ്ടത്, ഒത്തിരി നാളുകൾക്ക് മുന്നേ നന്നാകണം. അതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. അത് ഈ രാഷ്ട്രീയം കളിച്ച് തന്നെയാണ് ഈ നിലയിലാക്കിയത്. ഈ തിരുമല റോഡ്, ഈ തൃക്കണ്ണാപുരം റോഡ് 8-9 വർഷത്തോളം ആകുന്നു ഇങ്ങനെ പൊളിച്ചു വാരി ഇട്ടിട്ട്. എത്രയോ നാളായി, ഇതുവരെ അതിൽ യാതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴത് എന്തോ തുടങ്ങി ഇത്രയൊക്കെ ആക്കി വെച്ച് ഇനി ഇത് കഴിയുമ്പോഴത്തേക്ക് ഇതിനി ഇന്നും ഇതേപോലെ കിടന്നു പോകുമെന്ന് ആൾക്കാർക്ക് ഇപ്പോഴും സംശയമുണ്ട്. ഈ അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റോഡ് ഇന്നും ഇങ്ങനെ കിടന്നു പോകുമോ എന്നുള്ള ഒരു പേടി ഇപ്പോഴും പല ജനങ്ങൾക്കുമുണ്ട്. പലരും പറഞ്ഞു കേട്ടുള്ള ഇതുണ്ട്.
ഈ ഇന്ധന വില എങ്ങനെയായിരിക്കും?
അപ്പോഴത് ഇന്ധന വില BJP കയറിയ ഉടനെ 50 രൂപ ആക്കാമെന്നല്ലേ അവർ പറഞ്ഞിരുന്നത്.
ഇന്ധന വില മനസ്സിലേക്ക് വരുമോ?
ഇപ്പം ഏതാണ്ട് 108 രൂപ പെട്രോളിന് വില. ഇങ്ങനെയൊക്കെ. പിന്നെ ഗ്യാസിന് 300 രൂപയ്ക്ക് ഗ്യാസ് തരാമെന്ന് പറഞ്ഞ്, ഇപ്പം ഗ്യാസിൻ്റെ വില എത്രയാണ്? ഇതെല്ലാം ആൾക്കാർ നോക്കി ഓരോ കാര്യങ്ങൾ ചെയ്യും.
ഇതൊക്കെ ചെയ്യുമ്പോഴും ദേശീയ രാഷ്ട്രീയത്തിൽ മോദി എന്ന് പറയുന്ന ഒരു നേതാവിനെ കുറിച്ച് പറയുവാണെങ്കിൽ എന്താ, എങ്ങനെയായിരിക്കും?
മോദി എന്നുള്ള നേതാവ് നല്ലതാണ്, പക്ഷേ മതപരമായിട്ട് നോക്കുമ്പോഴത്തേക്ക് അവർ അതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
വോട്ടിടാൻ പോകും.
വോട്ടിടാൻ ഞാൻ പോവും.
എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ചർച്ചകളെല്ലാം തന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിൽ സജീവമാണ്. കൂട്ടമായും ഒറ്റയ്ക്കുമെല്ലാം തന്നെ സുഹൃത്തുക്കളോടൊപ്പം തന്നെ വാട്സപ്പിലെല്ലാം വളരെ സജീവമായി ഇവർ ചർച്ചകളുണ്ട്. എന്തായാലും അല്ല, വോട്ടിടാൻ പോവോ? ഇത്തവണ വോട്ടിടാൻ പോവോ?
വോട്ടിടാൻ തീർച്ചയായിട്ടും പോകും.
എങ്ങനെയാണ് ഒരു ഇന്ധന വില വർധനവൊക്കെ ഒരു ഓട്ടോക്കാരൻ നിലയിൽ എങ്ങനെയാണ് യാത്രക്കാരെ കൊണ്ടുപോകുമ്പോൾ മനസ്സിലൊരു ചങ്കിടിപ്പാണല്ലോ?
അത് തന്നെ ഇന്ധന വില സർക്കാർ, കേന്ദ്ര സർക്കാർ കുറയ്ക്കുന്നില്ലല്ലോ. കേന്ദ്ര സർക്കാർ ഓരോ ദിവസം കൂട്ടിക്കൊണ്ടല്ലേ ഇരിക്കുന്നത്. അതിന് എതിരെയുള്ള ഒരു വിധിയെഴുത്തായിരിക്കും ഈ വർഷം എന്തായാലും നടക്കുന്നത്.
നമ്മുടെ ഈ സംസ്ഥാനത്തേക്കുള്ള വിഷയങ്ങൾ പ്രധാനപ്പെട്ടവർ ഈ റോഡുകൾ തകർന്നു കിടക്കുന്നത്, ഒപ്പം തന്നെ മറ്റ് പ്രശ്നങ്ങൾ, പെൻഷൻ, അതൊക്കെ തന്നെ ദേശീയ രാഷ്ട്രീയമാണെങ്കിലും കടന്നു വരുമോ?
ആ, അത് തന്നെ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കാതിരുന്നാൽ പിന്നെ സംസ്ഥാനം എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കും? കേന്ദ്രം എല്ലാം പിടിച്ച് വെക്കുകയല്ലേ. അപ്പം കേന്ദ്രത്തിന് ഇപ്പം GSTയുടെ അതൊന്നും കൊടുക്കുന്നില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? സംസ്ഥാനത്തിൻ്റെ മാക്സിമം കഴിവുള്ളത് ചെയ്യുകയല്ലേ. ഇപ്പോഴത്തെ 2 മാസത്തെ പെൻഷൻ എല്ലാവരും കൊടുക്കുകയല്ലേ. പിന്നെ ഇനി അതിനപ്പുറം സംസ്ഥാനം എന്ത് ചെയ്യാൻ പറ്റും?
ആര് ജയിച്ചാലും ഞങ്ങൾക്ക് വണ്ടി ഓടിയല്ലേ പറ്റൂ. എന്നാലും നല്ലൊരു വ്യക്തി ജയിക്കണമെന്നാണ്.
നമ്മൾ പ്രധാനമായിട്ട് പറയുവാണെങ്കിൽ ഈ ദേശീയ രാഷ്ട്രീയത്തിലേക്കാണല്ലോ, അതായത് ഡൽഹി ഉൾപ്പെടെയുള്ള സ്ഥലത്തേക്കാണല്ലോ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ വരുന്നത്.
അതെ
ഡൽഹി രാഷ്ട്രീയം ഉൾപ്പെടെ വരുമ്പോഴേക്കും നമ്മുടെ ഈ സംസ്ഥാന വിഷയങ്ങളൊക്കെ തന്നെ കടന്നു വരുമോ? ഈ റോഡ് ൻ്റെ ശോചനീയാവസ്ഥ, ഒപ്പം തന്നെ പെൻഷൻ, ഇതൊക്കെ തന്നെ ആയിരിക്കും ഒരു വോട്ടറുടെ മനസ്സിൽ വോട്ടിടാൻ പോകുമ്പോൾ ഉണ്ടാകുക.
അതെ അതെ, അങ്ങനെ ആയിരിക്കണം. കാര്യം ഇപ്പോൾ തന്നെ ഇവിടെ പെൻഷൻ കൊടുത്തിട്ട് എത്ര മാസമായി? പാവപ്പെട്ട ആൾക്ക് പെൻഷൻ കൊടുത്തിട്ട് എത്ര മാസങ്ങളായിട്ടുണ്ടെന്നോ പെൻഷൻ കൊടുത്തിട്ട്. നല്ലൊരു വ്യക്തി ഇവിടെ ഭരണത്തിനടുത്ത് വന്നാൽ എല്ലാം ചെയ്യണമെന്നുള്ളൊരു ആശയം. നല്ലൊരു വ്യക്തി നമ്മൾ വോട്ട് കൊടുക്കും. ഇപ്പോൾ എല്ലായിടത്തും കേരളത്തിലാണ് കൂടുതൽ സെക്സ് പെൻഷൻ കൊടുക്കാൻ പറഞ്ഞാൽ ഒരു രൂപ കൂടുതൽ, അന്ന് ഒരു രൂപ എല്ലായിടത്തും ഒരു രൂപ കൂടുതൽ മേടിച്ചു. എന്നിട്ടും പെൻഷൻ ഇതുവരെ കൊടുത്തിട്ടില്ല. ഞങ്ങളെപ്പോലെ സാധാരണക്കാർ അനുഭവിക്കണം, അത്രേ ഉള്ളൂ. ഇത് നല്ലൊരു വ്യക്തി നമ്മൾ വോട്ട് ചെയ്യും. എന്തായാലും നല്ലൊരു വ്യക്തി വേണമെന്നാണ് ആഗ്രഹം. പാചകത്തിന് നല്ല വിലയാണ്. അതേ കണക്ക് തന്നെ നമ്മൾ ഇന്ധനവും ഭയങ്കര റേറ്റ് വില കൂടുതലാണ്. ഇന്ധനം ഒരു രക്ഷയില്ല. വണ്ടിക്കകത്താണെങ്കിൽ ഇപ്പം ഓട്ടോ കുറവ്, അതിനിടെ കൂടെ ഇന്നലെ വില കൂടും, അരിക്കയുടെ വില കൂടും, പതിനായിട്ട് എല്ലാത്തിനും വില കയറിക്കൊണ്ടിരിക്കുക. ഇന്നത്തെ കാലത്ത് പാടാണ്, നമ്മളെപ്പോലുള്ളവർ ജീവിക്കാൻ പാടാണ്, വളരെ പാടാണ്.
ഈ റോഡുകളുടെ ശോചനീയാവസ്ഥ കാരണം ഈ ഓട്ടോറിക്ഷകൾക്ക് അടിക്കടി അറ്റകുറ്റപ്പണിയും മറ്റേ മെയിൻ്റനൻസ് വർക്ക്.
അയ്യോ, പണിഞ്ഞ് പണിഞ്ഞ് മെയിൻ്റനൻസ് പണി നല്ല പണി, പണിഞ്ഞ് പണിഞ്ഞ് പോയി. ഇപ്പോഴും പണിഞ്ഞിട്ട് വന്നേ ഉള്ളൂ. വേറെ അതിനുള്ള ഓട്ടം നമുക്കില്ല. റോഡ് മൊത്തം എല്ലാ റോഡാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ റോഡ്, തൃക്കണ്ണാ റോഡ് മൊത്തം കുഴിഞ്ഞ്, സിറ്റിക്കകത്ത് പിന്നെ പറയണ്ട, എല്ലാ റോഡും പൊളിച്ച് ഏത് വഴി കൂടെ പോയാലും മൊത്തം കുഴിയാണ്. നല്ല കുഴിയാണ്. എല്ലാ റോഡും അടച്ചിട്ടിരിക്കുകയാണ്. വലിയ പാട് തന്നെ. വണ്ടിക്ക് ഏറ്റവും കൂടുതൽ പണിയാൻ ചെയ്താലും പൈസ കിട്ടുന്നില്ല. ഓടി പൈസ ഒരു ദിവസം ഓടുന്ന പൈസ.
വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ഓടിയെത്തുമോ?
അതെ അതെ, പിന്നെ അതെത്തും, ഉറപ്പായിട്ടും എത്തും, എത്തണം. എൻ്റെ വീട്ടിൽ തന്നെ 6-7 ഓട്ടമുണ്ട്. അതെല്ലാം നമ്മളൊരു വ്യക്തി കൊടുക്കും വോട്ട്.
അപ്പോൾ എന്തായാലും സജീവമായ വോട്ട് ചർച്ചകളാണ് ഓട്ടോറിക്ഷ ചേട്ടന്മാരെല്ലാം തന്നെ നടത്തുന്നത്. ഇനി എന്തായാലും ഈ ചൂടേറിയ ചർച്ചകൾ പോകുമ്പോഴും ഈ ചൂട് സമയത്ത് തന്നെയാണ്, തെരഞ്ഞെടുപ്പ് ഉച്ചസ്ഥായിലെത്തി നിൽക്കുന്ന സമയത്ത് തന്നെയാണ്. നമുക്ക് അറിയാം ചേട്ടാ, വാട്സപ്പിലും സമൂഹ മാധ്യമങ്ങളൊക്കെ സജീവമാണ്, തെരഞ്ഞെടുപ്പ് ചർച്ച സജീവമാണ്.
ക്ഷേമ പെൻഷനൊന്നും കിട്ടണില്ലെന്ന് അതിനൊക്കെ ബാധിക്കും ഇലക്ഷന്.
എന്തായാലും തെരഞ്ഞെടുപ്പ് ചർച്ചകൾ സജീവമാണ്, വോട്ടർമാരും അവരുടെ മനസ്സ് തുറക്കുകയാണ്. ഇവിടെ കുറച്ച് ഓട്ടോറിക്ഷ ചേട്ടന്മാരുണ്ട്. നമുക്ക് തെരഞ്ഞെടുപ്പ് ചൂട് അവരിലേക്ക് എങ്ങനെയാണ്, അവരുടെ സജീവമായൊരു ചർച്ചയാണ്.
തെരഞ്ഞെടുപ്പിനെ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഓട്ടോ ജീവിതം നമുക്ക് ആകപ്പാടെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അപ്പം നമ്മുടെ ഈ ഫീൽഡ് വെച്ച് നമുക്ക് വേണ്ടി ഒരു സർക്കാരോ മന്ത്രിമാരോ നമുക്ക് MLA-മാരോ ആരും നമുക്ക് വേണ്ടി ഇടപെടാനോ സംസാരിക്കാനോ ഇല്ല. അപ്പം നമ്മുടെ ഓട്ടോ ഫീൽഡ് നമ്മളിത് ഇപ്പോൾ തന്നെ 10 രൂപയുടെ ബസ് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതമാർഗ്ഗം വഴിമുട്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നും ഒരു മാർഗ്ഗം ആർക്കും കണ്ടെത്താൻ ഇതുവരെ ആയിട്ടില്ല. അതുകൊണ്ട് ഈ ഇലക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ അതിൻ്റെ രീതിയിലങ്ങ് പോകും. ഇന്ധന വില വർധന എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവങ്ങളാണ്. ഇന്ധന വില മാത്രമല്ല, വണ്ടിയുടെ ഇൻഷുറൻസ് ആയാലും എന്തായാലും നല്ല രീതിയിലുള്ള എമൗണ്ടുകൾ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പം നമ്മളെ ഈ ഓട്ടോ ഡ്രൈവർമാരെ സംബന്ധിച്ച് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നമ്മുടെ ജീവിതമാർഗ്ഗം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, വഴിമുട്ടിയത് തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ലാത്തൊരു സംഭവമാണ്. നമുക്കിനി മുന്നോട്ട് നീങ്ങണമെങ്കിൽ ഇനി സർക്കാർ എന്തെങ്കിലും വിചാരിച്ച് ഇപ്പം നമ്മുടെ ക്ഷേമ പെൻഷൻ്റെ കാര്യമായാലും തന്നെയാണ് നമുക്ക് വളരെ ബുദ്ധിമുട്ടിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലുള്ള ഈ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വികസനത്തിൻ്റെ കേസ് തന്നെയാണ് നമ്മുടെ ഇപ്പോൾ ഒരു റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു രീതിയിൽ കൂടെ സിറ്റിക്കകത്ത് വണ്ടി ഓടാൻ പറ്റാത്തൊരു മാർഗ്ഗമാണ്. ഒരു രീതിയിൽ കൂടെ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഈ മാസം ഈ ലോണും എടുത്ത് കാര്യങ്ങളെടുത്ത് വണ്ടി എടുത്തിട്ടിട്ട് 10-8,000 മന്ത്ലി അടയ്ക്കാനുള്ളതാണ്. അപ്പോൾ അതിന് പോലും ഒരു മാർഗ്ഗം നമുക്ക് കിട്ടുന്നില്ല. സംഭവം കാര്യം എന്താണെന്ന് വെച്ചാൽ റോഡിൽ വണ്ടി ഓടാൻ ഒരു മാർഗ്ഗമില്ല. നിങ്ങൾക്ക് അറിയാമെന്നുള്ള ചാനലുകാർക്ക് നിങ്ങൾക്ക് അറിയാമെന്നുള്ളതാണ്, ഏതൊരു സിറ്റിക്കകത്ത് ഏതിലാണ് നമ്മൾ പോകേണ്ട വണ്ടി എല്ലാം ഒരേ സമയത്ത് എല്ലാ റോഡും വെട്ടി പൊളിച്ചിട്ടേക്കാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് ഓട്ടോ ഡ്രൈവർ എന്ന നിലയിൽ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ജീവിതം തന്നെയാണ്.
ഇവരുടെ എല്ലാ മനസ്സിലെ ചിന്തകളും പ്രതീക്ഷകളും ഇത് തന്നെയാണ്. ഇതെല്ലാം തന്നെ പോളിംഗ് ബൂത്തിൽ അവർ പ്രകടിപ്പിക്കും എന്ന് തന്നെയാണ് ഓരോരുത്തരുടെയും വാക്കുകളിലും അതോടൊപ്പം തന്നെ മനസ്സിലും അവർ വ്യക്തമാക്കുന്ന ചിത്രം. ഈ ഇന്ധനവില വർധനയൊക്കെ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ മനസ്സിലേക്ക് വരുമോ?
അല്ലാതെ വരും, തീർച്ചയായും വരും. ഞങ്ങളുടെ അധ്വാനത്തിൻ്റെ ഇതായിട്ടല്ലേ പോകുന്നത്. അപ്പോൾ അത്രയ്ക്കും വില കൂട്ടിയും കുറച്ചും നിൽക്കുന്നു. സാധാരണക്കാരൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു ഗവൺമെൻറ് അല്ല.
ഇന്ധനവില വർധനയോടൊപ്പം തന്നെ പാചകവാതക വില വർധനയൊക്കെ ഒരു ഓട്ടോറിക്ഷ എന്ന നിലയിൽ, സാധാരണ ഒരു വോട്ടർമാരെന്ന നിലയിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സാധാരണക്കാരൻ്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടാണത്. പാചകവാതകമായിരുന്നാലും കൂടിയും കുറഞ്ഞും വരുന്നൊരു വിലയാണ്. ആദ്യം കൂടി വന്നു, വീണ്ടും കുറഞ്ഞു. ഇലക്ഷൻ സമയങ്ങളിൽ കുറയ്ക്കുകയും അല്ലാത്ത സമയങ്ങളിൽ കൂട്ടി പോവുകയും ചെയ്യുന്നു.
എന്തായാലും കൂട്ടലും കിഴിക്കലും എല്ലാം നടത്തി ഓട്ടോ ചേട്ടന്മാരും രാഷ്ട്രീയ ചിന്തകൾ സജീവമാക്കുകയാണ്. എന്തായാലും വ്യക്തമായൊരു ചിത്രം ഇവരുടെ മനസ്സിലുമുണ്ട്. ഇനി പോളിംഗ് ബൂത്തിൽ കാണാമെന്നാണ് ഇവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ക്യാമറാമാൻ വിഷ്ണുവിനൊപ്പം KB Shyamaprasad, Amrita News, Thiruvananthapuram.